കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ 4 വയസ്സുകാരിക്ക് ശസ്ത്രക്രിയാ പിഴവ് സംഭവിച്ചെന്ന പരാതിയിൽ വിശദീകരണവുമായി Kerala Government Medical College Teachers Association. കുട്ടിയുടെ നാക്കിൽ പ്രശ്നമുണ്ടായിരുന്നതിനാലാണ് അതിനുള്ള ശസ്ത്രക്രിയ നടത്തിയതെന്നും ഭാവിയിൽ സംസാര വൈകല്യം ചികിത്സിച്ച് ഭേദമാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അതിന് പ്രഥമ പരിഗണന നൽകിയതെന്നും KGMSTA വിശദീകരിച്ചു. സംഭവത്തെപ്പറ്റി അടിയന്തരമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബിജോൺ ജോൺസണെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് KGMCTA പത്രക്കുറിപ്പിറക്കിയത്. നാക്കിനടിയിൽ കെട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നെന്നും ഇത് രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാറില്ലെന്നും പ്രസ്താവനയിലുണ്ട്. നാവിലെ കെട്ട് അഴിച്ചു കൊടുക്കാതെ ഇരുന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങളില്ലെങ്കിലും ഭാവിയിൽ അത് സംസാര വൈകല്യത്തിന് കാരണമാകാം. അതിനാലാണ് ആ ശസ്ത്രക്രിയയ്ക്ക് പ്രഥമ പരിഗണന നൽകിയതെന്നും പിന്നാലെ ആറാം വിരലിന്റെ ശസ്ത്രക്രിയ അപ്പോൾ തന്നെ ചെയ്യണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടതിനാൽ അതും അപ്പോൾ തന്നെ ചെയ്തിരുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. നാക്കിന്റെ താഴെ പാട പോലെ കാണുന്ന നാക്കിലെ കെട്ടാണ് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റിയതെന്നും നാക്കിന്റെ അറ്റം മുറിച്ചു എന്ന രീതിയിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും പ്രസ്താവനയിലുണ്ട്. വസ്തുതകൾ അന്വേഷിക്കാതെയും കൃത്യമായ അന്വേഷണം നടത്താതെയും ധൃതി പിടിച്ച് നടത്തിയ സസ്പെൻഷൻ നിർഭാഗ്യകരമാണെന്നും KGMCTA വ്യക്തമാക്കി. ആറാം വിരൽ മുറിച്ചു മാറ്റാനെത്തിയ ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിയായ 4 വയസ്സുകാരിക്കാണ് നാവിലും ശസ്ത്രക്രിയ ചെയ്ത സംഭവമുണ്ടായത്. വ്യാഴാഴ്ച രാവിലെയായിരുന്നു കുട്ടിയുടെ കുടുംബം ശസ്ത്രക്രിയയ്ക്കെത്തിയത്. കുട്ടിയുടെ നാവിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്കായി ഡോക്ടറെ സമീപിച്ചിരുന്നില്ലെന്ന് കുടുംബം വ്യക്തമാക്കി. നാവുമായി ബന്ധപ്പെട്ട ചികിത്സയും ഇവർ നടത്തിയിരുന്നില്ല.